രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ ഹനുമാൻ സീതയെ കാണുന്നതും തുടർന്ന് സീതയാണ് എന്ന് നിർണയിക്കുക, ഉറപ്പിക്കുക, അതിന് എന്തൊക്കെ തരത്തിലുള്ള ലക്ഷണങ്ങൾ, സീതയുടെ ആ ഒരു വേഷരൂപഭാവങ്ങളെ വർണ്ണിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നേരം പ്രഭാതമായി എന്നാണ്. രാത്രി മുഴുവനായിട്ട് കഴിഞ്ഞുപോയി ഇങ്ങനെയൊക്കെ പാടെ സീതയെ കണ്ടിട്ടും നിർണയിച്ചിട്ടും അശോകവനിക കണ്ടിട്ടുമൊക്കെ പ്രഭാത്രി കുറേ അങ്ങോട്ട് ചെന്നു. നേരം പ്രഭാതമായപ്പോൾ ഏകദേശം അങ്ങനെ വെളുക്കുക ആ ഒരു ഘട്ടം ആയപ്പോൾ രാവണൻ്റെ ആ ഒരു വരവുണ്ടായി എന്ന് പറയാണ്. അത് ഹനുമാൻ കാണുന്നതായിട്ട്, ഹനുമാൻ്റെ ദൃഷ്ടിയിൽ കാണുന്നതായിട്ട് ഇങ്ങനെ വർണ്ണിച്ചിരിക്കുകയാണ്. തഥാ വിപ്രേക്ഷമാണസ്യ വനം പുഷ്പിതപാദപം വിജിന്വതശ്ച വൈദേഹീം കിഞ്ചിത് ശേഷാ നിശാഭവൽ. മനോഹരങ്ങളായിട്ടുള്ള പൂമരങ്ങളും മറ്റു പല പ്രകൃതി പ്രതിഭാസങ്ങളുമുള്ള അശോകവനികയെ കണ്ടിട്ടും സീതയെ കണ്ടിട്ടും മറ്റും ആ രാത്രി അങ്ങനെയാണ് കഴിഞ്ഞുപോയി. കിഞ്ചിത് ശേഷ നിശാഭവൽ, ശേഷ നിശാഭവൽ രാത്രി കഴിഞ്ഞു. അതിനുശേഷം ലങ്കയിലത്തെ പ്രഭാതത്തിനെ വർണ്ണിക്കുകയാണ്. ഓരോ സ്ഥലത്തെ പ്രഭാതം ഓരോന്നാണ് അല്ലേ? തിരുപ്പതി പോയാൽ എന്തായിരിക്കും പ്രഭാതം? കൗസല്യ സുപ്രജാ രാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ. ബ്രാഹ്മണാഗ്രഹാരങ്ങളിൽ പോയ വേദധ്വനികൾ, ഉച്ചാരണങ്ങൾ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കേൾക്കാം. ക്ഷേത്രത്തിൽ പോയാൽ മണിയടിക്കണ കേൾക്കാം, ഇടയ്ക്ക കൊട്ടണ കേൾക്കാം, അങ്ങനെയാണല്ലോ. ഒക്കെ പ്രഭാത ഓരോ സ്ഥലത്തെ പ്രഭാതം ഓരോന്നാണ്. പക്ഷികളുടെ ശബ്ദം ഉണ്ടാവും. കാടാണെച്ചാൽ അവിടുത്തെ പ്രഭാതം. അവിടുത്തെ പ്രഭാതം എന്ന് പറഞ്ഞാൽ പക്ഷി ശബ്ദമാണ്. ഇവിടെയോ രാക്ഷസന്മാരുടെ ഓരോരോ മന്ത്രോച്ചാരണം.
ഷഡംഗ വേദവിജ്ഞന്മാരുണ്ട് അവിടെ, വേദം അറിയുന്നവർ. അഥർവവേദമാണെന്നേ ഉള്ളൂ. രാവണൻ സാമവേദജ്ഞനാണ്, ബ്രാഹ്മണവംശമാണ്. പക്ഷെ രാക്ഷസന്മാർക്ക് അഥർവവേദമാണ്. അപ്പം ആ യജ്ഞം ചെയ്യുന്നവരുടെ ബ്രഹ്മഘോഷങ്ങൾ, വേദധ്വനികൾ പുലർച്ചയിൽ അവിടെ കേൾക്കപ്പെട്ടു. ആ കണ്ട ലങ്കയിൽ എന്തായാലും അതുകൊണ്ടാണ് കുറേയൊക്കെ ഐശ്വര്യം ഉണ്ടാവണതേ. ബാക്കി രാവണൻ ഇപ്പോൾ അധർമ്മത്തിലേക്ക് വീണു എന്നേ ഉള്ളൂ ഈ സീത കാരണം. അവരെ രാവണനും കുറേ നല്ല ധർമ്മങ്ങളൊക്കെ ഉണ്ട് എന്നാണ്. കുറേയൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ധർമ്മങ്ങളും വേദോച്ചാരണവും മന്ത്രകർമ്മങ്ങൾ, പൂജാദികൾ, തന്ത്രങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. ആ രാവണനെ കണ്ടിട്ട് അതാണ് ഒരു ഘട്ടത്തിൽ ഹനുമാൻ തന്നെ അത്ഭുതപ്പെട്ടു. ഇത്രയും തേജസ്വി ആയിട്ടുള്ള ഒരാൾ ഈ സീതയും കൂടി മോഷ്ടിച്ചിട്ടില്ലെങ്കിൽ എവിടെ എത്തുമായിരുന്നു എന്ന് ചിന്തിച്ചു എന്ന് പറയുന്നുണ്ട് എവിടെ ഒരു ദിക്കിൽ. അപ്പം അത്രമാത്രം തേജസ്, കുറച്ച് ഈശ്വര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന സ്ഥലമാണ് ലങ്ക. ബ്രഹ്മരക്ഷസുകളുടെ എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാരുടെ വേദോച്ചാരണം എന്നാട്ടോ അർത്ഥം. ഉദ്ദേശിക്കുന്ന ബ്രഹ്മരക്ഷസല്ല അത്. സംസ്കൃതത്തിൽ ഈ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ അർത്ഥം വേറെയാണ്. നമ്മൾ മരിച്ചുപോയ ബ്രാഹ്മണരുടെ ആത്മാക്കൾ എന്നുള്ള അർത്ഥത്തിലാണ് പറയുക. ഇവിടെ അതല്ല. ബ്രഹ്മരാക്ഷസാൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഇടയിലുള്ള ചില വേദജ്ഞന്മാർ എന്നർത്ഥം. ആ ബ്രഹ്മഘോഷങ്ങൾ പുലർച്ചയിൽ കേട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ രാവണൻ മംഗളവാദ്യങ്ങളാൽ ഉണർത്തപ്പെട്ടു. മംഗളവാദ്യ ശബ്ദങ്ങൾ, നാദസ്വരാവാം, ഓടക്കുഴലാവാം, ചില കൊട്ട വാദ്യതൊക്കെയാവാം, നാദസ്വരം, തകിലോ. ഈ പ്രഭാതത്തിൽ ഉച്ചരിക്കാൻ അല്ലെങ്കിൽ നല്ലൊരു സംഗതി അത്രയും നാദസ്വരം, മംഗളവാദ്യം എന്നാ പറയുക. പ്രഭാതത്തിൽ ആ ഭൂപാള രാഗത്തിൽ ഇങ്ങനെ കീർത്തനം വായിക്കുക വെച്ചാൽ പ്രത്യേകിച്ച് സമയവും രാഗവുമായിട്ട് ബന്ധമുണ്ടെന്ന്. അപ്പം ആ ഘോഷങ്ങൾ കൊണ്ട് രാവണൻ പള്ളി ഉണർത്തപ്പെട്ടു. രാജാവാണല്ലോ, ദശഗ്രീവൻ ഉണർത്തപ്പെട്ടു. ആ ശബ്ദവും അവിടുത്തെ പ്രഭാതത്തിൽ ഹനുമാൻ കേട്ടു. അങ്ങനെ ആ രാക്ഷസൻ അതിഗംഭീരമായിട്ടുള്ള രാക്ഷസേന്ദ്രൻ, രാക്ഷസശ്രേഷ്ഠൻ, രാക്ഷസ തലവൻ എന്ന് പറയാം രാവണനെ. രാവിലെ എണീറ്റപ്പോഴോ ആദ്യം വിചാരിക്കുക എന്താ, നമ്മളൊക്കെ രാവിലെ എണീറ്റ കരാഗ്രേ വസതേ ലക്ഷ്മി അല്ലേ, അനേക പ്രാർത്ഥനകളുണ്ടാവും. ഇവിടെ അതല്ല, നശിക്കാൻ കാലത്തെ സീതയെ അനുസ്മരിച്ചു എന്നാണ്. സീതയെ സ്മരിച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം നല്ലതാ. കാരണം അഹല്യ ദ്രൗപദി സീതാം താരാ മണ്ഡോദരിയും സദാ പഞ്ചകം ന സ്മരേ നിത്യം എന്നാണ്. നാന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്.
എല്ലാ പാപവും നശിക്കും. അങ്ങനെയല്ല സ്മരിച്ചത്, അതാ പ്രശ്നം. സീതയെ സ്മരിച്ചാൽ നല്ലതാണ്, പക്ഷെ ഇവിടെ എങ്ങനെ സ്മരിച്ചു? കാമാതുരനായിട്ട് സ്മരിച്ചു. അവിടെയാണ് പ്രശ്നം പറ്റിയത്. തൻ്റെ അഴിഞ്ഞ വസ്ത്രാഭരണങ്ങളോടുകൂടി ഉണർന്നെഴുന്നേറ്റ് എങ്ങനെ തനിക്ക് സീതയെ സ്വന്താക്കാം, പ്രാപിക്കാം എന്ന പാപവിചാരത്തിൽ ഏർപ്പെട്ടു. അവിടെ പോയി സംഗതി. എന്നിട്ടോ കാമദേവൻ ധാരാളമായിട്ടുള്ള ആ അമ്പ് പ്രയോഗിച്ചു. അത് ആ കാമത്തെ ഒതുക്കാൻ രാക്ഷസന് കഴിഞ്ഞതില്ല എന്ന് പറയാണ്. കാമം ന സ തം രാക്ഷസ കാമം ശശാകാത്മനി ഗൂഹിതം. നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ് അത്രേ കാമം. അതുപോലെ ദേഷ്യം നല്ല ബുദ്ധിമുട്ടാണ്. ഏതാ മീതേന്ന് പറയാൻ വയ്യ. ദേഷ്യം വന്നാണ്ടല്ലോ നമുക്ക് നിയന്ത്രിക്കാൻ കുറച്ച് പാടന്നെ. ആരോട് എന്തൊക്കെ പറയണം, എങ്ങനെയൊക്കെ പറയണം, എല്ലാം മറക്കൂലോ. അതേപോലെ ഇവിടെ കാമത്തിനും അടിമപ്പെട്ടിട്ട് ആകെ പരവശനായി. എന്തായാലും താനവിടെ കൊണ്ടുവച്ച ആളാണ്, പോയി നോക്കുക എന്താണ് അവൾ ചെയ്യണതെന്നൊന്നും അറിയണല്ലോ, കാണാൻ വൈകിയപ്പോഴേക്കേ എന്നങ്ങനെ പറഞ്ഞ് സർവാഭരണരുക്ത്യോപി ബിഭ്രത്ശ്രിയം അനുത്തമാം, മറ്റൊരു സാദൃശ്യമില്ലാത്ത അത്ര ഗാംഭീര്യത്തോടു കൂടി ആഭരണങ്ങൾ അണിഞ്ഞിട്ട്, രാജാക്കന്മാരും പണ്ട് എല്ലാവരും ഈ ആഭരണങ്ങൾ അണിഞ്ഞിരുന്നു എന്നാ, പുരുഷന്മാരടക്കം. അപ്പം അതില്ലാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇനി അതിന് വളയും താലിയും മാലയും വാങ്ങണ്ടല്ലോ. ഇപ്പോൾ ദശരഥൻ്റെ രാജ്യത്തെ വർണ്ണിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ആഭരണങ്ങൾ അണിയാത്ത ഒരു പുരുഷന്മാരും ഉണ്ടായിരുന്നില്ല, കുണ്ടലധാരികളല്ലാത്ത ഒരു പുരുഷനും ഉണ്ടായിരുന്നില്ല എന്നാ പറയണത്. അപ്പോൾ ആണുങ്ങളും ഈ കാത് കുത്തുക, ആഭരണങ്ങൾ അണിയുക, 1 ലക്ഷം റുപ്യ ഒരു പവനായാൽ ബുദ്ധിമുട്ടായി. ഇപ്പം അത് നമുക്കതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് സമാധാനമുണ്ട്. പവന് വില കയറി എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ പരിഭ്രമൊന്നുമില്ല. പക്ഷെ അവർക്ക് അങ്ങനെയില്ല എന്നാണ്. അപ്പോൾ രാവണനാകുമ്പോൾ പിന്നെ രാജാവാണ്, പറയാനുമില്ല. ശരീരത്തിൽ മുഴുവൻ ആഭരണങ്ങൾ ധരിച്ച് ഐശ്വര്യമൊക്കെ ഉണ്ട്, ഈ തേജസ്സും കാര്യങ്ങളൊക്കെ കർമ്മങ്ങളും വേദങ്ങളൊക്കെ ചെയ്ത് ചെല്ലണത് കൊണ്ടേ എന്തൊക്കെയോ ചില അനുഷ്ഠാനങ്ങളിലൊക്കെ സ്വാർത്ഥത്തിനും ലോക സുഖത്തിനുമാണ്, ഒക്കെ മോക്ഷത്തിനോ അല്ലെങ്കിൽ നല്ല കാര്യത്തിനോ അല്ല. എന്തായാലും ഐശ്വര്യപൂർണമായിട്ടുള്ള തൻ്റെ മുഖം കൊണ്ട് ആ അശോകവനികയിലേക്ക് പ്രവേശിച്ചു. എങ്ങനെയുള്ള അശോകവനിക? പുഷ്കരിണികളാൽ ആവൃതങ്ങളും ധാരാളം തെളിഞ്ഞ വെള്ളമുള്ള പൊയ്കകളുണ്ട്. അതാണ് ഈ അശോകവന. ചെറിയ സ്ഥലമല്ല, ഏക്കർ കണക്കിന് സ്ഥലമുള്ള വലിയൊരു കോംപ്ലക്സാണ് അശോകവനിക എന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പറയുമ്പോൾ തോന്നുന്നുണ്ട്. അവിടെ ധാരാളം പൊയ്കകളുണ്ട്, പൂവൃക്ഷങ്ങളുണ്ട്, പൂത്ത വൃക്ഷങ്ങൾ, പുൽത്തകിടികൾ, കണ്ണും കരളും കരളുന്ന ആ അശോകവനിയിലേക്ക്. മാത്രമല്ല അവിടെ പല നായ്ക്കൾ, ചെന്നായ്ക്കൾ, പറവച്ചാർത്തുകൾ, ധാരാളം ഫലങ്ങൾ, പഴവർഗ്ഗങ്ങൾ, മറ്റ് ചെടികൾ മുതലായിട്ടുള്ളതെല്ലാം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആ അശോകവനികയിലേക്ക് തെരുവ് വീതിയെ നോക്കിക്കൊണ്ട് രാവണൻ സാവധാനം പ്രവേശിച്ചു. ചുറ്റും കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ അങ്കനാശത മാത്രം തൂ തം പ്രജന്തമനൂരജ്, തൻ്റെ പിന്നാലെ അകമ്പടി സേവിക്കുന്ന അങ്കനാരത്നങ്ങൾ നൂറുകണക്കിനാണ് എന്നാണ്. ശതമാത്രം തൂ, നൂറുകണക്കിന് അങ്കനമാർ കൂടെ ഉണ്ടായിരുന്നു പൗലസ്തനെ അനുഗമിക്കാൻ വേണ്ടിയിട്ട്. രാവണനെ പിന്തുടരാൻ ദേവഗന്ധർവ ദാനവ സ്ത്രീകൾ ധാരാളം ഉണ്ടായിരുന്നു. 100 തരത്തിൽ കണക്കിന് സ്ത്രീകൾ അവനെ പിന്തുടർന്നു. അതിൽ ചില സ്ത്രീകൾ വിളക്കൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ്, നേരെ ആവണേ ഉള്ളൂ. വെളിച്ചാകുമ്പോൾ 4 മണി 4:30 മണി 5 മണി എന്നൊക്കെ പറഞ്ഞാൽ വെളിച്ചമുണ്ടാവില്ലല്ലോ. ഇപ്പോൾ വെളിച്ചം കാണണം. അതിനു വേണ്ടിയിട്ട് വിളക്കുകൾ കയ്യിൽ പിടിച്ചിട്ട് ചിലർ, വെൺചാമരങ്ങൾ കയ്യിൽ പിടിച്ചിട്ട് ചിലർ, വെൺകൊറ്റക്കുട കയ്യിൽ പിടിച്ചിട്ട് ചിലർ, സ്വർണമയമായ പിടിയുള്ള കൊടയൊക്കെ എത്ര. എന്താ കഥ, പിടി സ്വർണം കൊണ്ടാണ്, വിളക്കുകളും സ്വർണം കൊണ്ട്. ആ മാതിരി പലതരത്തിലുള്ള ആലവട്ടം, വെഞ്ചാമരം, ഇതൊക്കെ രാവണരാജാവിനെ വീശാനും പിടിക്കാനുമായിട്ട് അങ്ങനെയുള്ള സ്ത്രീകളും ആ എണ്ണയുടെ സുഗന്ധം അവിടെയൊക്കെ പരന്നിരുന്നു എന്നാണ്. എണ്ണയുടെ സുഗന്ധം ചേർത്തിട്ട് അങ്ങനെയുള്ള കത്തണ അങ്ങനെയുള്ള ഇന്ധനമാവാം. കാരണം ഈ എണ്ണ വിളക്ക് കത്തുമ്പോൾ ഒരു സുഗന്ധം ഉണ്ടാവും. അത് മോശമായ ഗന്ധം വേണ്ടാന്ന് വിചാരിച്ച് സുഗന്ധം ഉണ്ടാവാൻ എന്താ വേണ്ടത് വെച്ചാൽ അത് അറിയാലോ അവർക്ക് ചെയ്തിരിക്കണം. ഈ വിളക്ക് കത്തുമ്പോൾ എന്തൊക്കെയോ സുഗന്ധമാണ് പരന്നിരുന്നത്. സ്വർണ്ണ കിണ്ടികൾ ചില ആൾക്കാർ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. കിണ്ടികൾ, കിണ്ടിയൊന്നും പല്ലിയാൽ കിണ്ടി പണ്ടെന്താ വെച്ചാൽ ഈ വെള്ളം താഴത്തേക്ക് വീഴ്ത്താൻ ഏറ്റവും നല്ല സാധനം കിണ്ടിയാണ്. പൈപ്പ് പോലെ വീഴാൻ അതല്ലേ പറ്റുള്ളൂ. അത് ഖണ്ഡിക്കുന്നത് കൊണ്ടാണ് കിണ്ടി എന്ന് പേര് പോയിട്ട് പിന്നെ കിണ്ടിയായത് എന്നാണ്. അപ്പം മിക്കവാറും എല്ലാ കൊട്ടാരത്തിലും പഴയ വീടുകളിലൊക്കെ ഈ കിണ്ടി ഉണ്ടാവും. അപ്പം കിണ്ടി പറഞ്ഞാൽ ഒരു കാഴ്ച വസ്തുവായിട്ട് ഷോക്കേസിൽ വെക്കലായി, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഏതായാലും കിണ്ടിയിൽ ജലം നിറച്ച് രാവണന് വേണ്ടപ്പം ഇങ്ങനെ കൈ കാണിച്ചാൽ വെള്ളമാണ് കുടിക്കാൻ കിട്ടണം. ഡോക്ടർമാരൊക്കെ ഈ ഓപ്പറേഷന് കാണിക്കണ പോലെയാണ് ഒക്കെ ഏർപ്പാടാക്കി വെച്ചേക്കപ്പോൾ കിണ്ടി കയ്യിൽ പിടിച്ചിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് ചില സുന്ദരിമാർ മദ്യപാത്രം കയ്യിൽ പിടിച്ചിട്ടും, രത്നമയമായിട്ടുള്ള പാത്രം, ചില്ലറ പാത്രമൊന്നുമല്ല, രാവണൻ്റെ കൂടെ ഉണ്ടായിരുന്നു. രാജഹംസപ്രതീകാശം ചിത്രം പൂർണ്ണശശിപ്രഭം സൗവർണദണ്ഡ പരദാ സൗവർണദണ്ഡമപരാ ഗൃഹീത പൃഷ്ഠതോയോ. പൊൻപിടിയുള്ള ഒരു കുട, വെയിൽ കൊള്ളുമ്പോഴും അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിനുള്ള കുട, വെൺകൊറ്റക്കുട വേറെയുണ്ട്, അത് അലങ്കാരക്കുട. ഇതങ്ങനെയല്ല, എല്ലാ ആവശ്യത്തിനുണ്ടാവുമല്ലോ. വെയിൽ വരികയാണ്, അതിന് മറയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കുട, സ്വർണ്ണപ്പിടിയുള്ള കുട പിടിച്ചിട്ട് മറ്റൊരു സ്ത്രീ പിറകെ നടന്നു, പിൻഭാഗത്ത് നടന്നു. അവരൊക്കെ ഉണക്കമുണർന്നിട്ടേ ഉള്ളൂ, അങ്ങനത്തെ കണ്ണുകളോടും നിദ്ര അങ്ങനെ മാറി വരണേ ഉള്ളൂ, അങ്ങനത്തെ കണ്ണുകളോട് കൂടിയിട്ട് മിന്നൽ പിണറുകൾ മേഘത്തെ എന്ന പോലെ രാവണനെ അനുഗമിച്ചു എന്നാണ്. മിന്നൽ പിണറുകളും മേഘവും അനുഗമിക്കുന്നത് പോലെ. അങ്ങനെ അത് വേർപിരിക്കാൻ പറ്റാത്തതാണല്ലോ, മേഘത്തു നിന്നാണ് മിന്നലുണ്ടാവുക, അപ്പോൾ വേർപിരിക്കാൻ പറ്റില്ല. അതുപോലെ രാവണനിൽ നിന്ന് വേർപിരിക്കാത്ത വിധം എന്നുള്ള അർത്ഥത്തിലാണ് മേഘത്തിനെ മിന്നൽ പിണര് പോലെ. പിന്നെ വ്യാപിത്ത ആരകേയൂര സമാംനമിതവർണ്ണക കൂർണന്ത്യോ മദശോഷേണ നിദ്രയാച ശുഭാനന. നല്ല ഐശ്വര്യമൊക്കെയുള്ള മുഖത്തോടു കൂടിയവരായിട്ടുള്ള അവർ രാവണനെ പിന്തുടർന്നു പോയി. പല ആൾക്കാരും ഈ ആഭരണങ്ങൾ ശരീരത്തിൽ സ്ഥാനം തെറ്റി അണിഞ്ഞവരാണ്. രാത്രി കിടന്നതുകൊണ്ട് അത് നേരെയാക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പുറപ്പെടുക, പെട്ടെന്ന് അശോകവനിക്ക് പോകണം എന്ന് പറഞ്ഞാൽ പിന്നെ അത് നേരെയാക്കാൻ നിൽക്കാൻ പറ്റുമോ? രാവണനാണ് ആള്. അങ്ങനെ പോകുന്നത് കൊണ്ട് എന്ത് ചെയ്തില്ല, ആഭരണങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ സ്ഥാനത്തേക്ക് ആക്കിയിട്ടൊന്നുമല്ല, സ്ഥാനം തെറ്റി ആഭരണങ്ങൾ അണിഞ്ഞവർ, കുറിക്കൂട്ട് ശരീരത്തിൽ പുരണ്ടവർ, കാർക്കൂന്തൽ ചിലരൊക്കെ അഴിഞ്ഞ് കെട്ടാതെ ഇരിക്കുന്നവർ, ഇങ്ങനെ വിവിധ രീതിയിൽ ശരീരമൊക്കെ ഇങ്ങനെ ചില ആൾക്കാരുടെ ശരീരത്തിൽ വേർത്തവർ, വേർപ്പ് തുള്ളികളുള്ളവർ, ശിരസിൽ പൂമാലകൾ ചൂടിയവർ, മദ്യം കഴിച്ച് മതോന്മത്തരായിട്ടുള്ളവർ, ഇങ്ങനെയുള്ള രാവണൻ്റെ പ്രിയഭാര്യമാർ ആദരവ് കൊണ്ടും സ്നേഹം കൊണ്ടും രാവണനിലുള്ള ആഗ്രഹം കൊണ്ടും പിന്തുടർന്നു എന്ന് പറയുകയാണ്. അവരുടെ ഭർത്താവും ശക്തിശാലിയും കാമ പരവശനും ആയ അവരെ ഈ സ്ത്രീകൾ, രാവണനെ ഈ സ്ത്രീകൾ അനുഗമിച്ചു. ഇതൊക്കെ ഹനുമാൻ ഇങ്ങനെ നോക്കിക്കാണുകയാണ്. ഹനുമാൻ എന്ത് കേട്ടു? ഇവരുടെ കാൽച്ചിലമ്പിൻ്റെ കിലുക്കം, ചിലമ്പൊലിയും അരഞ്ഞാണിൻ്റെ കിലുക്കവും ആ ഹനുമാൻ കേട്ടു. ശുശ്രാവ പരമസ്ത്രീണാം സക്കബിർ മാരുതാത്മജ തഥ കാഞ്ചീ നിനാദം അരപ്പട്ട, അതിൽ കിലുക്കം, കാഞ്ചീ നിനാദം ച നൂപുരാണാഞ്ച നിസ്വനം, കിലുക്കുകൾ കെട്ടിത്തൂക്കിയിട്ട് ഇങ്ങനെ കിലുങ്ങണതായിട്ടുള്ള ശരീരത്തിലെ പാദസരം പോലത്തെ കിലുങ്ങണ ആഭരണങ്ങളുടെ ശബ്ദവും ഹനുമാൻ മാരുതാത്മജനായിരിക്കുന്ന ഹനുമാൻ കേട്ടു. അങ്ങനെ ഈ സീത കഴിഞ്ഞുകൂടുന്ന ആ സ്ഥലത്തിൻ്റെ പടിക്കൽ, നേരെ ഉമ്മർത്തങ്ങോട്ട് കയറുന്ന കവാടം വരണ പടിക്കൽ വന്നെത്തിയത് ഹനുമാൻ ഇങ്ങനെ കാണണതാ. വന്നിങ്ങനെ എത്തി കഴിഞ്ഞിട്ട് കയറുക, സീതയുടെ അടുത്തേക്ക് വരിക, അത്രേ വേണ്ടൂ. അതുവരെ എത്തിയതായിട്ടുള്ള രാവണനെയും അകമ്പടിക്കാരെയും ആ ഹനുമാൻ നേരെ നോക്കി കണ്ടു. ആദ്യം കാണുക രാവണനെ സുഖമായിട്ടൊന്നിങ്ങനെ അടിമുടി നോക്കിക്കണ്ടു. സുഗന്ധതൈലം പകർന്ന അനേകം വിളക്കുകൾ പിടിച്ചതുകൊണ്ട് അവിടെ മുഴുവൻ ആ വിളക്കിൻ്റെ പ്രകാശമുണ്ട്. വിളക്കിൻ്റെ വെളിച്ചം അവിടെ മുഴുവനെ പരന്നിരുന്നു. കാമവും അഹങ്കാരവും മദ്യത്തിൻ്റേതായിട്ടുള്ള ലഹരിയും ഒക്കെ പുരണ്ട കാമദേവനെ പോലെ ആ രാവണൻ കാണപ്പെട്ടു. ഒക്കെ വേഷക്കെട്ടൊക്കെ കേമായിട്ടുണ്ട്. ആകപ്പാടെ നോക്കിയാൽ കാമദേവനെ പോലെ തോന്നപ്പെട്ടു എന്ന് പറയാണ്. അതുപോലെ തന്നെ നല്ല വെളുത്ത വസ്ത്രമാണ് ധരിച്ചിരിക്കണത്. പാലിൻ്റെയും തൈരിൻ്റെ നുര പോലെയൊക്കെ ഉള്ളതായിരിക്കുന്ന വെള്ള വസ്ത്രം ഇടയ്ക്കിടയ്ക്ക് വളകളുടെയും അലങ്കാരങ്ങളുടെ ഇടയിൽ ഇങ്ങനെ കുടുങ്ങിയതിങ്ങനെ വലിച്ച് സ്വതന്ത്രമാക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഇങ്ങനെ കുടുംബം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിച്ചിട്ട് കുടുങ്ങിയത് സ്വതന്ത്രമാക്കുമല്ലോ എന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് കുടുങ്ങിയ വസ്ത്രങ്ങളെ വലിച്ച് സ്വതന്ത്രമാക്കുന്നതും ആയി ഹനുമാൻ കണ്ടു. ഇലകൾ ധാരാളമുള്ള മരക്കൊമ്പിൽ ൻ്റെ ഇടയിൽ ഹനുമാൻ ഒന്നങ്ങനെ ഒളിച്ചു. രാവണനെ കണ്ടപ്പോൾ പെട്ടെന്നിപ്പോൾ തന്നെ കാണണ്ട, എവിടുന്ന് വന്നു, ആരാണ്, ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, ആകെ പ്രശ്നവും ഉറപ്പാ. കാരണം അവിടെ ഉള്ള ഒരാളല്ല ഹനുമാൻ എന്ന് ഒറ്റ നോട്ടത്തിൽ രാവണനും അറിയാം, കൂടെയുള്ളവർക്കും അറിയാം. അതുകൊണ്ട് കാണാതെ ഇലകളുടെ നോക്കെ ഒളിച്ചു. തം പത്രവിടവേലീന പത്രപുഷ്പഖനാമൃത, പത്രങ്ങളാലും ഇലകളാലും പുഷ്പങ്ങളാലും മൂടപ്പെട്ട ഹനുമാൻ സമീപം ഇവ സംക്രാന്തം നിധ്യാതം ഉപചക്രമേ, ഒന്നങ്ങനെ ഒളിഞ്ഞ് രാവണനിൽ നിന്ന് മറഞ്ഞ് ഇരുന്നു എന്ന് പറയണം. സ്ത്രീകളെയും വനത്തിലെ ആ പക്ഷി മുതലായിട്ടതിനെ മുഴുവനെയും ഹനുമാൻ നോക്കി കണ്ടു. പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, രാവണൻ്റെ വരസ്ത്രീകളുണ്ട്, നല്ല ശ്രേഷ്ഠകളായിട്ടുള്ള സ്ത്രീകളൊക്കെ ഹനുമാൻ നോക്കി കണ്ട് ആ വനത്തിൽ രാവണൻ അങ്ങോട്ട് പ്രവേശിക്കുകയാണ്. സുന്ദരിമാരായിട്ടുള്ള അവരാഴ്ച രാവണ ജയിക്കട്ടെ, രാവണൻ ജയിക്കട്ടെ എന്നിങ്ങനെ രാവണരാജാവിനെ കീർത്തിക്കുന്നുണ്ട്. പക്ഷികളുടെ മൃഗങ്ങളുടെ സ്വരം ഒരു സ്ഥലത്ത് കളകള ശബ്ദവും മറ്റൊരു ദിക്കിൽ രാവണനെ കീർത്തിക്കുന്ന ശബ്ദവും ആ ഹനുമാൻ കേട്ടു. കേട്ടുകൊണ്ടാണ് രാവണൻ ആ വനത്തിലേക്ക് പ്രവേശിച്ചത്. അങ്ങനെ മഹാബലവാനും പ്രൗഢിയും ഉള്ള വിശ്രവസിൻ്റെ ആ പുത്രനെ സ്ത്രീകളോട് ഒത്തിട്ട് കണ്ടപ്പോൾ നക്ഷത്രങ്ങളോട് കൂടി ശോഭിക്കുന്ന ചന്ദ്രനെ പോലെ ഹനുമാന് തോന്നി. താം ദദർശ മഹാതേജ തേജോവന്തം മഹാകവി വൃതപരമനാരീഭിർ താരാഭിരിവ ചന്ദ്രമാ. താരകൾ നക്ഷത്രങ്ങളാ ചുറ്റപ്പെട്ടതായിട്ടുള്ള ചന്ദ്രനെ പോലെ ശോഭിക്കുന്നതായിട്ട് ആ മഹാകവി രാവണനെ കണ്ടു. മഹാതേജസ്വിയും അല്ലേ രാമഭക്തനുമായ ആ ഹനുമാൻ വിചാരിച്ചു, ഇത് തന്നെ രാവണൻ, സംശയമൊന്നുമില്ല. ചില ആൾക്കാർക്കൊന്നും വർണ്ണന വേണ്ട, കണ്ടാൽ തന്നെ അറിയാം. രാവണോയം മഹാബാഹു ഇതി സഞ്ചിന്യവാനര. മഹാബാഹുവും ശത്രുവിനെ വകവരുത്താനും കഴിവുള്ള രാവണൻ തന്നെ ഇത്. അവപ്ലുതോ മഹാതേജ ഹനുമാൻ മാരുതാത്മജ. വേഗം എന്ത് ചെയ്തു? വേറൊരു സ്ഥലത്തേക്ക് മാറി ഇരുന്നു. അടുത്തെങ്ങാനും അവണൊന്നങ്ങോട്ട് നോക്കുക മറ്റേ ചെയ്താൽ തന്നെ കാണരുത്. അതുകൊണ്ട് അടുത്തിരിക്കണത് എന്തായാലും സുരക്ഷിതല്ല, പന്തിയല്ല എന്ന് കരുതി കുറച്ച് ദൂരെ ഒറ്റ നോട്ടത്തിനൊന്നും അങ്ങോട്ട് കാണാത്ത ഒരു സ്ഥലത്തേക്ക് മാറിയിരുന്നു എന്ന് പറയണം. അവപ്ലുതോ മഹാതേജ, ഒന്നങ്ങോട്ട് ചാടി അപ്പുറത്തേക്ക് മാറി ഇരുന്നു രാവണൻ. അത്ര വേഗമാണ് കാണണ്ട എന്നങ്ങനെ വിചാരിച്ചിട്ട് ഇത് രാവണൻ എന്നങ്ങനെ ചിന്തിക്കുകയാണ്. സത്തഥാപ്യുഗ്രതേജാം സന്നിർധൂതസ്യ തേജസാ പത്രഗുഹ്യാന്തരേ സക്തോ ഹനുമാൻ സംവൃതോ ഭവൽ. ഇലകളുടെ ഇടയിൽ ഇത് തന്നെയാണ് രാവണൻ. ആ രാവണൻ്റെ തേജസ് ഏറ്റ് കുറച്ചങ്ങനെ ശോഭ കുറഞ്ഞിരിക്കണു. തേജസ്വിയായിട്ടുള്ള ഒരാളോട് വന്നാൽ തൻ്റെ ശോഭ ഇത്തിരി കുറയുമല്ലോ. അങ്ങനെ ആ സീതയെ കാണുന്നതിന് അടുത്ത് ചെല്ലുകയും ചെയ്യുകയാണ് രാവണൻ കേട്ടോ. സീതാ താം അസിതാ കേശാന്തം സീതാമസിത കേശാന്താം ശുശ്രോണീം സംഹതസ്തനീം ദിദൃക്ഷ അസിതാപാങ്ക ഉപാവർത്തത രാവണ. തേജസ്സുറ്റതായിട്ടുള്ള ഏകവേണി, അധികം വേർപെടുത്താത്തതായിട്ടുള്ള തലമുടി ഓടുകൂടി സുന്ദരിയായിട്ട് നല്ല അരക്കെട്ടോട് കൂടിയവളും മനോഹരമായിട്ടുള്ള മാറിടം അല്ലെങ്കിൽ സ്തനത്തോടു കൂടിയതുമായ അസിതാപാങ്കി കറുത്ത കണ്ണ് ഉള്ള, അസിതാപാങ്കി എന്ന് പറഞ്ഞാൽ വെളുത്ത ശരീരം, സിതം എന്ന് പറഞ്ഞാൽ കറുപ്പും അസിതം എന്ന് പറഞ്ഞാൽ വെളുപ്പുമാണ്. വെളുത്ത ശരീരത്തോടു കൂടെ അപാങ്കി, പിന്നെ കറുത്ത കണ്ണുമുണ്ട്. അങ്ങനെയുള്ളതായിരിക്കണം സീതയെ കാണാനായിക്കൊണ്ട് ദശഗ്രീവൻ അടുത്തങ്ങനെ ചെന്നു എന്ന് പറയുകയാണ്. അപ്പൊ സീതയുടെ ഒരു ഭാവം രാവണനെ കണ്ടപ്പോൾ വളരെ ഭയത്തോടു കൂടിയിട്ട് കദളി ഇവ, ഒരു വാഴ എങ്ങനെയാണ് കാറ്റത്ത് വിറയ്ക്കുക, അതേപോലെ ആ സീത വിറച്ചു. അങ്ങനെ ആ കൈകൾ കൊണ്ട് ഭുജങ്ങളൊക്കെ മറച്ച് തല ഒക്കെ തൻ്റെ തുടയുടെ ഇടയിലേക്ക് ഇട്ട്, ഏറ്റവും സ്ത്രീകൾക്ക് ദുഃഖവും അടുത്തുള്ള ആളിൽ ഒരു താല്പര്യവുമില്ല എന്ന് നടിക്കുമ്പോൾ ചെയ്യണ പ്രവൃത്തിയാണ് സ്ത്രീ തുടയുടെ ഇടയിൽ തല അങ്ങനെ മറയ്ക്കുക.
മാറിടം മറയ്ക്കുക. അത് ചെയ്തുകൊണ്ട് സീത അവിടെ ഇരുന്നു. ഒരു കൊമ്പ് ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് മുറിച്ചാണ്ടിടുകയാണെന്ന് വെച്ചാലോ അതേപോലെ ആ സീത ആഭരണങ്ങളൊന്നുമില്ലാതെ അവിടെ അങ്ങനെ കിടന്നു എന്ന് പറയണം. ചെന്താമര പോലെ തൻ്റെ സ്വതവേയുള്ള ശോഭയുണ്ട്, എന്നാലോ ആഭരണങ്ങൾ അണിയാണ്ട് കണ്ടും ഈ ദുഃഖം കാരണവും ശോഭിക്കാതെ ശോഭിച്ചു എന്ന് പറയാം. ഉള്ളിലുള്ളതായിരിക്കുന്ന ഗുണങ്ങളെ കൊണ്ട് ശോഭിച്ചു എന്ന് പറഞ്ഞാലും ശരിയാവും. പുറത്തേക്കോ രാവണൻ്റെ അവിടെ എത്തിപ്പെട്ടതായ ദുഃഖം ഇവിടെ പറയുകയാണ്. എങ്ങനെയാ? സദാ രാമമനുവ്രത, മനസ്സാകുന്ന തേരിൽ, തൻ്റെ മനോരഥമാകുന്ന തേരിൽ കയറി രാമൻ്റെ അടുത്തേക്ക് യാത്ര ചെയ്യുകയാണ് സീത. ശരീരം മാത്രമേ അവിടെ ഉള്ളൂ, അവിടെ നിന്നും മനസ്സില്ലേ ഇല്ല. പിന്നെ എവിടെയാ? മനോരഥമാകുന്ന തേരിൽ കയറി രാമൻ്റെ അടുത്തേക്ക് പോകുന്നവൾ. പറഞ്ഞ സങ്കൽപ്പഹയ സംയുക്തിയ യാന്തീം ഇവ മനോരഥൈ, മനോരഥമാകുന്ന കുതിരകളെ കെട്ടിയ തേരിൽ രാമൻ്റെ അടുത്തേക്ക് പോകുന്നവൾ. അത്തരത്തിലുള്ള സീതയുടെ അടുത്തേക്ക് ഇതാ രാവണൻ എത്തിച്ചേർന്നു. ഇങ്ങനെ വിശേഷണങ്ങളാണ് കാവ്യത്തിൻ്റെ ഒരു ശൈലിയാണ്. അത്തരത്തിലുള്ള സീതയുടെ അടുത്തേക്ക് രാവണൻ വന്നു, അത്തരത്തിലുള്ള സീതയുടെ അടുത്തേക്ക് ഇതാ രാവണൻ വന്നു. നീ ഉപമ പറയാണ്. വേഷ്ടമാനാമതാ വിട്ടാം പന്നകേന്ദ്ര വധൂമിവ, ഈ പെൺപാമ്പ് നിലത്തിങ്ങനെ കിടക്കുന്നത് പോലെ, കിടന്നുരുളുന്ന പാമ്പിനെ പോലെ, ധൂമകേതുവിൻ്റെ ആ ഒരു സാമീപ്യം കൊണ്ട് രോഹിണി എന്ന ഗൃഹം ഭയപ്പെടുന്നത് പോലെ ഉള്ള നീചവംശത്തിലേക്ക് വേൾക്കപ്പെട്ട നല്ലൊരു കുലീനയെ പോലെ ഒക്കെ ഉപമകളാണ്. സീത സ്വതവേ ജനക മഹാരാജാവിൻ്റെ മകളാവുക, കുലീനയാവുക, നല്ലൊരു സ്ഥലത്തേക്കാണ് കൊണ്ടുവരേണ്ടത്. പക്ഷേ നല്ല കുലീനതയുള്ള ആൾ നീച്ച ഗൃഹത്തിലേക്ക് ഇടയ്ക്ക് കഷ്ടകാലം കൊണ്ട് ചിലർ അങ്ങനെ വരില്ലേ, ശരാ അവൾ അവിടെ നിന്ന് എത്തേണ്ട ആളല്ല കേട്ടോ, ഇവിടെ നിന്ന് നിൽക്കേണ്ട ആളല്ല, അത് കഷ്ടം, എന്തേ വിധി ഇങ്ങനൊരു സ്ഥലത്തേക്ക് അവളെ കൊടുന്ന്. നമ്മൾ ചില ആൾക്കാരെ പറ്റി അങ്ങനെ പറയും, എന്താ സ്ത്രീയൊക്കെ കണ്ടറിയോ, ഏതോ കുലീന കുലത്തിൽ ജനിച്ച് നല്ലൊരാളുടെ ഭർത്താവ്. അപ്പം അങ്ങനെ കാണേണ്ടതാണ്. അപ്പം സുന്ദരിയും ജനകാത്മജയും കൗസല്യയുടെ സൃഷയുമായിട്ടുള്ള അങ്ങനെ വിലസന്ധതായിട്ടുള്ള സീത ഇവിടെ നീചഗൃഹത്തിലേക്ക് കൊണ്ടുവരപ്പെട്ട പോലെ നിർഭാഗ്യ കൊണ്ട് അവിടെ നിർഭാഗ്യം കൊണ്ട് ശോഭിച്ചു എന്നാണ്. ഭാഗ്യം കൊണ്ട് ശോഭിക്കുകയല്ല, നിർഭാഗ്യം കൊണ്ട്. തെറ്റിയ പൂജ സൽക്കർമ്മങ്ങൾ ഇതൊക്കെ ഇല്ലാണ്ടായാലൊരു സ്ഥലം എപ്രകാരം അശുഭമായിട്ട് തീരും, അതുപോലെയുള്ള അശുഭ ലക്ഷണങ്ങൾ അവിടെ കണ്ടിരുന്നു. ഇരുൾ മൂടിയിട്ടുള്ള ശോഭ, അങ്ങനെ ഒരു കാര്യമുണ്ടോ? ഇരുൾ മൂടിയ ശോഭ എന്ന് പറഞ്ഞാൽ ഇരുളുകൊണ്ട് ഇല്ലാതായ ശോഭ എന്നർത്ഥമാണ്. ഇരുളുകൊണ്ട് ഇല്ലാതായ ശോഭയെ പോലെയും വറ്റിയ നദി, ഒരു നദിയുടെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ജലമാണ്, കുളത്തിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ജലമാണ് അല്ലേ? അതുകൊണ്ട് വറ്റിപ്പോയാൽ പിന്നെ ആ നദി ആകെ ഒരു അശുഭ. അപ്പം നദിയൊക്കെ വറ്റിയിട്ടോ കണ്ടുവോ, മണലിങ്ങനെ കാണാം, ഓരോ നീർച്ചാലുകൾ കണ്ടാലായി.
അതിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളം അങ്ങനെ ഒഴുകണം അല്ലേ, അതാണൊരു നദിയുടെ ഐശ്വര്യം. ഇവിടെ വറ്റിയ നദിയെ പോലെ നദിയുടെ ഐശ്വര്യമായിട്ടുള്ള ജലം മുഴുവനും വറ്റി തീർന്ന പോലെ ഇല്ലാത്ത ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള സീതയെ രാവണൻ അങ്ങനെ കണ്ടു. ഒടിഞ്ഞ താമര പോലെ എന്നും പറയാം. വീണ്ടും ഉപമകൾ തുടരുകയാണ്. ഉത്കൃഷ്ട പൂർണ്ണകമലാം പർണകമലാം. പർണകമലാം എന്ന് പറഞ്ഞാൽ വിടരാത്ത താമര, ഒടിഞ്ഞ താമര. ആനയുടെ തുമ്പിക്കൈ കിട്ടിയ പിന്നെ താമര ഒടിയും. ഒടിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഉണങ്ങാൻ പാടാനും വലിയ താമസമൊന്നുമില്ലല്ലോ. അങ്ങനെ ആനയുടെ തുമ്പിക്കൈ തട്ടി ഹസ്തി ഹസ്തപരാമൃഷ്ടാമാകുലാമിവ പത്മിനി. ഹസ്തി ആന, ആനയുടെ തുമ്പിക്കൈ തട്ടി ഒടിഞ്ഞു കേടുവന്ന താമര പോലെ ദുഃഖത്തോടു കൂടിയിട്ട് വെള്ളം വാർന്ന പുഴയെ പോലെ കറുത്ത വാവ് ദിവസം എപ്രകാരം ചന്ദ്രൻ ഇല്ലാതാവുമോ അതുപോലെ സർവശ്രീയും ഉള്ളിലൊക്കെ ഉണ്ടെങ്കിലും പുറത്തേക്കൊക്കെ നഷ്ടപ്പെട്ട രീതിയിൽ കൊമ്പനെ പിരിഞ്ഞ ആ പിടിയാനെ പോലെ ഉള്ള സീതയുടെ അടുത്തേക്ക് ആര് വന്നു? രാവണൻ വന്നു. തലമുടിയാണെങ്കിൽ ഏകവേണി രൂപമാണ്. ഉപവാസം, രാമനെ കാണാത്ത ദുഃഖചിന്ത, ഇതുകൊണ്ട് തളർന്നവളും രാവണൻ്റെ തോൽവി ഉണ്ടാവണേ എന്ന് കള്ളനെ വേഗം ദുഷ്ടനെ വധിച്ച് സർവേശ്വരനായിട്ടുള്ള ഭഗവാനെ എങ്ങനെയെങ്കിലും ഞാൻ അവനോട് ചേരണേ. എന്താ അതിനുള്ളൊരു ഇതൊന്നുമില്ല. കാരണം സമുദ്രത്തിൻ്റെ അക്കരത്തിൽ നിൽക്കണ രാമൻ ഈ വാനരന്മാരെ കൊണ്ട് സാധാരണ നിലയ്ക്ക് ആലോചിച്ചാൽ എന്ത് ചെയ്യാനാ? അപ്പോൾ പെട്ടെന്ന് അതിനൊരു പോംവഴിയൊന്നുമില്ല. എന്നാൽ ഈശ്വരൻ എന്തെങ്കിലും ഒരു മാർഗം, ഈശ്വരൻ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമില്ലല്ലോ, നടക്കാത്തതൊക്കെ നടക്കൂലോ ഭഗവാനെ. എങ്ങനെയെങ്കിലും ഈ ദുഷ്ടൻ്റെ കഥ കഴിച്ച രാമൻ എന്നെ കൊണ്ടുമാറാകണേ എന്ന് സദാ പ്രാർത്ഥിച്ച് കരയുന്നവളും ആയ ആ സീത, അങ്ങനെയുള്ള സീതയെ രാവണൻ കണ്ടു. ആയാചമാനാം ദുഃഖാർത്ഥാം പ്രാഞ്ജലിം ദേവത. പ്രാഞ്ജലി രണ്ട് കൈയും കൂപ്പിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, എന്താണ് ഇവനെ കൊന്ന് ഞാൻ രാമൻ്റെ അടുത്തേക്ക് എത്താ, അല്ലെങ്കിൽ ഇവൻ കൊല്ലപ്പെട്ട് സർവേശ്വര എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ എത്തിച്ചേരുന്നത്. സമീക്ഷമാണാം രുദതീമനിന്ദിതാം സുഭക്ഷ്മതാമ്രായ തശ ശുക്ലലോചനാം അനുപ്രധാൻ രാമമതീവ മൈഥിലിം പ്രലോഭയാമാസവതായ രാവണ. അടുത്ത രംഗം എന്താ അറിയോ? അങ്ങനെയെല്ലാം ഉള്ള കറുത്ത കണ്ണുകളുള്ളതും തൻ്റെ രക്ഷിതാവായിട്ടുള്ള രാമനെ സദാ മനസ്സുകൊണ്ട് ആരായുന്നവളും അനിന്ദിതയും ആരാലും നിന്ദിക്കപ്പെടാത്തവളും സുന്ദരിയുമായ സീതയെ രാവണൻ പ്രലോഭിപ്പിച്ചു.
അത് തരാം ഇത് തരാം, നീ എൻ്റെ പത്നിയാവണം. അപ്പം ആ പ്രലോഭനങ്ങളാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. പൂർവം രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ഭാരീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.